ഒരിക്കലും മനുഷ്യൻ കാടിനടുത്തൂടി ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഒരു കടുവ കൂട്ടിക്കിടക്കുന്നത് കണ്ടു. കടുവയെ കണ്ടിട്ട് ഭയങ്കര പാവം തോന്നിയിട്ട് അയാൾ കൂട് തുറന്നിട്ട് കടുവ രക്ഷപ്പെടുത്തി. വെളി വന്ന കടുവ ഒറ്റച്ചാട്ടത്തിന് അയാളെ പിടിച്ചു. അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, അല്ലയോ കടുവേ, ഞാനല്ലേ നിന്നെ രക്ഷിച്ചത്, പിന്നെ നീ എന്നെ എന്തിനാ പിടിക്കുന്നത്, നീ എന്നെ തിന്നാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കടുവ പറഞ്ഞു, എന്നാ ശരി, ഞാനൊരു കാര്യം ചെയ്യാം, ഇതിലെ കൂടെ വരുന്ന മൂന്ന് പേരോട് ഞാൻ ചോദിക്കാം, അവർ എന്നെ അഭിപ്രായം പറയുന്നത് നോക്കട്ടെ, എന്നിട്ട് നിന്നെ തിന്നണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അതിലെ കൂടെ ഒരു മാൻ വന്നു. മാനിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ തിന്നോടാ എന്ന് പറഞ്ഞു. രണ്ടാമത് കരടി വന്നു. കരടിയോട് ചോദിച്ചപ്പോഴത്തേക്കും കരടി പറഞ്ഞു, നീ തിന്നോ, ഈ മനുഷ്യനെ നീ തിന്നോളാൻ പറഞ്ഞു. മൂന്നാമത് വന്നത് കുരങ്ങനായിരുന്നു. കുരങ്ങനോട് കടുവ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും കുരങ്ങനൊന്നും മനസ്സിലായില്ല. അപ്പോൾ അവസാനം കടുവ പറഞ്ഞു, എടാ മണ്ട, ഞാനേ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം കുരങ്ങൻ പറഞ്ഞു, അത് നല്ല കാര്യമാണ് ചേട്ടാ, ചേട്ടൻ എന്നെ ഒന്ന് കാണിച്ചതാ, അപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കടുവ എന്നെ എടുത്തു, ആദ്യം കൂടിനകത്തോട്ട് കയറി. അപ്പം കുരങ്ങൻ പറഞ്ഞു, ചേട്ടാ അവിടെ നിൽക്കേ, ഞാൻ കൂട് അടയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുരങ്ങച്ചൻ ചെന്ന് പയ്യെ ആ കൂടടച്ചു. ഉടനെ ആ മണ്ടൻ മനുഷ്യൻ ചോദിച്ചു, കുരങ്ങച്ചൻ ഞാൻ ഇനി ചെന്ന് തുറക്കട്ടെ? ഉടനെ കുരങ്ങൻ മനുഷ്യനോട് പറഞ്ഞു, എടാ മണ്ട, ഞാനേ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്താ, നീ വേഗം ജീവനും കൊണ്ട് ഓടിക്കോളാൻ പറഞ്ഞു. അപ്പം തന്നെ മനുഷ്യൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. നമ്മൾ പലരും ഇതുപോലെയാണ്. അർഹതയില്ലാത്തവർക്ക് നമ്മൾ സഹായം ചെയ്തിട്ട് അവസാനം നമ്മൾ തന്നെ കുഴിയപ്പെടും.